Musical news morning.
അതെ, അതായത് ഇന്നേ ദിവസം നടക്കാൻ സാധ്യതയുള്ള നടന്നേക്കാവുന്ന വാർത്തകളൊക്കെ നമ്മൾ പറഞ്ഞു.
അതാണ് നമ്മൾ.
ഇനി കുറച്ച് പാട്ടും എന്റർടൈൻമെന്റും ഒക്കെ ആയാലോ അല്ലേ?
അതെ, പാട്ടിൽ നിന്ന് നമ്മൾ തുടങ്ങും, എന്നാൽ വാർത്തകൾ ഒട്ടും ചോരാതെ.
അതെ അതെ,
അപ്പോൾ സംഗീത സാന്ദ്രമായ ഒരു പുലരി, ഒരു പ്രഭാതത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്.
യെസ്,
നമ്മോടൊപ്പം ചേരുന്നത് ഗംഭീര കക്ഷിയാണല്ലേ വരാൻ പോകുന്നത്?
അതെ. അദ്ദേഹത്തെ ഞാൻ പേര് പറയുന്നില്ല, നമുക്ക് ഫ്ലോറിൽ ഇൻവൈറ്റ് ചെയ്യാം അല്ലേ?
അതെ അല്ലേ?
നമുക്ക് കൂടുതൽ നമ്മൾ പൊലിപ്പിക്കണ്ട, പുള്ളി വരട്ടെ.
അതെ. അപ്പോ സുദീപ് പാലനാടാണ് ഇന്ന് നമ്മുടെ അതിഥി. Welcome Sudeep.
Sudeep,
Sudeep വരുമ്പോ തന്നെ പ്രേക്ഷകർ ഒരുപാട് പാട്ടുകൾ പ്രതീക്ഷിക്കുന്നുണ്ടാവും എന്നറിയാം.
അതെ, പ്രതീക്ഷിക്കുന്നുണ്ട്.
കഥകളി സംഗീതത്തിലും സൂഫി സംഗീതത്തിലും ഇനി വേറെ ഏതെങ്കിലും വേഷം വേണമെങ്കിൽ അതിലുമെല്ലാം കഴിവ് തെളിയിച്ച ഒരു പ്രതിഭയാണല്ലേ വെങ്കി സുദീപ്?
അതെ അതെ, യെസ്. അതായത് സുദീപ്, നമ്മൾ ഇന്നലെ പോസ്റ്ററൊക്കെ കൊടുത്തല്ലോ, സുദീപ് പാലനാട് വരുന്നു വരുന്നത്.
ആ
ഒരുപാട് മെസ്സേജുകളായിരുന്നു എന്നേ.
അതെ.
അതായത് സുദീപ് പാലനാടിനെ കൊണ്ട് ഇന്ന പർട്ടിക്കുലർ പാട്ട് ആവശ്യപ്പെടുന്ന ഒരുപാട് പേരുണ്ട്.
ആഹാ ആ
അതായത് ചാരുലത അല്ലേ, ഒരുപാട് ഹിറ്റായൊരു പാട്ടാണ് സുദീപിന്റെ.
അതെ. പിന്നെ അജിതാ ഹരേ ജയ,
അതെ, അത് അത്രയും വ്യക്തിപരമായ ആ പാട്ട് കേൾക്കാത്തൊരു പകലെനിക്കില്ല കേട്ടോ. എല്ലാ ദിവസവും അജിതാഹരെ കേട്ടാണ്, ഭയങ്കര രസമാണ് ആ കോമ്പോസിഷൻ.
ഭയങ്കര രസം അത് കേൾക്കാനല്ലേ?
അത് അതെ അതെ, എന്തൊക്കെയുണ്ട്
നമ്മൾ കുറെ നേരമായി സംസാരിക്കുന്നു, അതിഥിയോട് നമ്മളൊന്നും ചോദിച്ചില്ല. പറയൂ, എന്താണ് വിശേഷം? ഉഷാറായി മുന്നോട്ട് പോകുന്നു?
അസലായിട്ട് മുന്നോട്ട് പോകണു.
പാട്ട് ഒക്കെ എങ്ങനെ പോകുന്നു?
പാട്ട് എപ്പോഴും പാട്ടിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
പാട്ട് ജീവിതമാണല്ലേ?
ജീവിതം തന്നെ പാട്ട് അല്ലേ?
റെക്കോർഡിംഗ് ആയിരുന്നു, അത് കഴിഞ്ഞത് നേരെ പുലർച്ചെ തന്നെ റിപ്പോർട്ടറിന്റെ കൂടെ രണ്ടാമട്ടാണ്
ആ
അതെ
അതെ, രണ്ടാം വട്ടമാണ് വരുന്നത്
ജോയിൻ ചെയ്യുന്നത്. വളരെ സന്തോഷം.
അതെ, നമ്മുടെ കുടുംബാംഗമാണ് കേട്ടോ.
ഈ ഫ്ലോറിൽ തന്നെ. അതെ.
അതെ,
അതെ,
അപ്പൊ നമുക്ക് ഈ പറഞ്ഞ പോലെ പ്രേക്ഷകർ കാത്തിരിക്കുന്ന പാട്ട് കേൾക്കാനായിരിക്കും. നമുക്ക് ആദ്യം ഏത് പാട്ട് കേൾക്കണം?
നമുക്ക് ആദ്യം അജിതാഹരം തുടങ്ങിയാലോ?
അതെ, ഈ പ്രഭാതം ആയതുകൊണ്ട് തന്നെ അത് തുടക്കത്തിൽ കേൾക്കണ ഒരു സുഖം ഉണ്ടാവും.
അങ്ങനെ ഒരു സോൾഫുൾ ഫീൽ ആവട്ടെ അത്.
തീർച്ചയായിട്ടും.
ഓക്കെ.
യെസ്, തുടങ്ങാം.
മേതുര ഭക്തിയുള്ള മാതൃശാം സുഖമെന്നേ, മേതുര ഭക്തിയുള്ള മാതൃശാം സുഖമെന്നേ, വാദമില്ലഹോ ദുഃഖം ബാധിക്കയില്ല നൂനം, യാദവാധിപ നിന്നെ ഹൃദി ചിന്ത നിദാനേന, മോദം മേ വളരുന്നു കരുണവരണമരുണ സഹജ കേദനാം, അജിത ഹരേ ജയ മാധവ വിഷ്ണു അജമുഖ ദേവ നദ ആ.